ഹലോ നമസ്കാരം എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് സാജിദാ സാജിയെക്കുറിച്ച് ഞെട്ടിക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് നമ്മുടെ ഷരീഫ് പ്രോ വന്നിരിക്കുന്നത് കാരണം അവളുടെ ഭർത്താവിൻ്റെ മരണത്തെ കുറിച്ചിട്ടാണ് അവൻ അതിൽ പറയുന്നത് അപ്പോൾ എന്തായാലും നമ്മൾക്ക് സാജിദാ സാജിയെക്കുറിച്ച് ഷെരീഫ് പ്രോ എന്താണ് പറയുന്നൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയാലോ ഹായ് എന്താ വിശേഷം സുഖല്ലേ ഞാനിപ്പോൾ വന്നിട്ടില്ലേ നമ്മുടെ അപ്പമ്മനെ കുറിച്ചിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് താല്പര്യം ഇല്ലാത്തവര് ഇപ്പ തന്നെ അടുത്ത വീഡിയോസിലേക്ക് പോയിക്കോളൂ കാരണം എനിക്കിത് പറഞ്ഞേ പറ്റുള്ളൂ ഞാൻ ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കും അത് നിങ്ങളിപ്പോ ഞാൻ റീച്ചു കൂട്ടാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയുന്നവരും അഞ്ച് എത്തി മക്കളെ പിന്നെ വഴിയാധാര ആക്കാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറയുന്നവരോട് നിങ്ങളാണ് മാറിയത് നിങ്ങളല്ല എന്നെ കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ കേട്ടാൽ മതി ഇനി ആരും കേൾക്കാല്ലേ ഞാൻ സ്വയം അങ്ങോട്ട് പറഞ്ഞോളാം എന്നാലും ഞാൻ ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കും ഞാൻ ഇന്ന് പറയാൻ പോകുന്ന കാര്യം കുറച്ച് ഗൗരവമുള്ള കാര്യങ്ങളാണ് ഇതൊരിക്കലും നിങ്ങളെ ചിരിപ്പിക്കാൻ വേണ്ടിയോ രസിപ്പിക്കാൻ വേണ്ടിയോ ഇല്ല ഒരു കഥയോ അല്ലെങ്കിൽ കാര്യങ്ങളോ അല്ല ഇത് സത്യസന്ധമായി ഞാൻ ഇത്രയും കാലം അന്വേഷിച്ചിട്ടും ഇതിന്റെ എന്തുകൊണ്ടാണ് ഇവളുടെ ഹസ്ബൻഡ് മരണപ്പെട്ടതെന്നുള്ള എന്താണെങ്കിലും അതിന് റീസൺ ഉണ്ടാവും ആ ഒരു റീസന് വേണ്ടിയിട്ട് ഞാൻ കുറെ കാലമായിട്ട് കാത്തിനീന്നു അവസാനം അതിലേക്ക് ഞാൻ എത്തിപ്പെട്ടു അതും ഇവരുടെ ഈ കബീർ എന്ന് പറയുന്നവരുടെ വീട്ടുകാരുമായിട്ടുള്ള ഞാൻ നേരിട്ടിട്ടും അല്ലാണ്ടെയും എല്ലാം സംസാരിച്ചതിൻ്റെ എല്ലാ രേഖകളും എൻ്റെ കയ്യിലുണ്ട് പക്ഷെ ഞാനിപ്പോ ഈ രേഖകളൊന്നും പുറത്തുവിടാൻ വേണ്ടിയിട്ടല്ല ഞാൻ ആദ്യം ഈ പറയുന്ന വിഷയങ്ങളിൽ എന്തെങ്കിലും സത്യമുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾക്ക് കേട്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്ന വെച്ചെങ്കിൽ നിങ്ങൾക്കത് കമന്റ് എഴുതാം മാത്രല്ല ഞാൻ ഈ പറയുന്ന വിഷയങ്ങളിൽ എന്തെങ്കിലും ഇല്ലാ കഥയാണെന്നുണ്ടെങ്കിൽ ഈ സഹജിതാക്ക് എന്റെ പേരില് പെറ്റിഷൻ കൊടുക്കാം അതുപോലെ തന്നെ ഈ കബീറിന്റെ വീട്ടുകാർക്ക് പറയാം ഇല്ല ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടില്ല ഏർ ഷെരീഫ് ഞങ്ങളുടെ പേരിൽ നുണ പറയുകയാണ് എന്നും പറയാം അവരങ്ങനെ ഒരിക്കലും പറയൂല എങ്കിലും അവരെന്നെ എന്നെ വിളിച്ചിട്ട് നീ ഇതുവരെ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണ് നീ പോകുന്ന പാത ശരിയാണ് ഏർ ഇതുവരെ ആരും ചെയ്യാത്ത ആരും കാണിക്കാത്ത ആരും ധൈര്യപ്പെടാത്ത കാര്യങ്ങൾക്ക് പിന്നെ മുന്നിട്ട് ഇറങ്ങിയത് പിന്നെ അവർക്ക് ഒരുപാട് സന്തോഷം ഉണ്ട് എന്നുള്ളത് ഈ കിബീറിന്റെ വീട്ടുകാർ അടക്കം എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് അവർ നിരന്തരം വിളിക്കാറുമുണ്ട് അപ്പോ അവര് പറഞ്ഞ കുറച്ച് കാര്യങ്ങളാ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ട് കാരണം നിങ്ങൾക്കൊരു ഒറ്റ കഥയെ ഉള്ളു എന്ത് അഞ്ച് മക്കള് എത്തി മക്കള് അവരെ പോറ്റാൻ വേണ്ടിയിട്ടുള്ള മറ്റേ ഒരു ഉമ്മായുടെ കഷ്ടപ്പാട് ഏഹ് അവൾ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ എന്നൊക്കെ പറഞ്ഞിരുന്നു അപ്പൊ പിന്നെ ഈ അഞ്ച് മക്കളെ എങ്ങനെ എത്തിയുമായി എന്നുകൂടി അറിയണല്ലോ അപ്പൊ നമുക്ക് വിഷയത്തേക്ക് വരാം എന്നെ അവിടെ വിളിച്ചിരുന്നു അവര് വിളിയൊക്കെ തുടങ്ങിയത് എന്റെ ഈ ഫസ്റ്റ് വീഡിയോ സ്റ്റാർട്ട് ചെയ്തത് മുതലേ എന്നെ വിളിക്കുന്നുണ്ട് കോണ്ടാക്ട് മെസ്സേജ് ചെയ്യുന്ന ഒക്കെ ചെയ്യുന്നുണ്ട് പക്ഷെ അവരുമായിട്ട് ഞാൻ നമ്പർ കൊടുക്കുകയെ അങ്ങനെ ഷെയറിങ്ങോ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല അവസാനം ഈ ഫൈനലിൽ എത്തിയപ്പോഴാണ് ഇതൊക്കെ ഞാൻ ചെയ്യാൻ തുടങ്ങിയത് അവരൊരു വീഡിയോയിൽ വരാൻ എൻ്റെ കൂടെ വരാമെന്ന് പറഞ്ഞതാണ് അവരിപ്പോൾ ഇനിയും നാളെ മേലാക്കും എനിക്കെതിരെ ഈ വീട്ടുകാരൊന്നും പറഞ്ഞിട്ടില്ല എന്നെന്തെങ്കിലും പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ ഏത് കോടതിയിലോ ഏത് സ്റ്റേഷനിലോ വന്ന് പറയാ ഞങ്ങൾ പറഞ്ഞിട്ടാണ് ഞങ്ങളുടെ സമ്മതത്തോടെയാണ് ഷരീഫ് ഇത് പോസ്റ്റ് ചെയ്തിട്ടുള്ളതെന്ന് അവർ പറയാൻ റെഡിയാണെന്ന് എനിക്ക് പരിപൂർണ ഉറപ്പ് അവരുടെ വോയിസ് തന്നെ എനിക്ക് തന്നിട്ടുണ്ട് അപ്പം അതുകൊണ്ട് അത് ഞാനിവിടെ സൂക്ഷിച്ചും വെച്ചിട്ടുണ്ട് അപ്പം എനിക്ക് പറയാനുള്ള വിഷയം ഈ കബീറിന്റെ മരണവുമായിട്ടുള്ള വിഷയമാണ് എന്തിനാണ് കബീർ മരിച്ചത് എന്താണ് അതിന്റെ യഥാർത്ഥ റീസൺ ഈ സോഷ്യൽ മീഡിയയിൽ പലതും പറയുന്നുണ്ട് പല ആളുകളും ഞാൻ ഉൾപ്പെടെ അവള് കാരണം മരിച്ച് അവൾ കാരണം മരിച്ച് എന്ന് പറയുക ഒന്നിനും ഒരു തെളിവോ എവിഡൻസോ ഉണ്ടായിരുന്നില്ല ഒക്കെ എങ്ങനെ പറയുക മാത്രം അവള് കാരണം മരിച്ചു അവള് കാരണം മരിച്ചു എന്നുള്ളത് മാത്രം അപ്പോൾ ഇതിന്റെ അന്വേഷണത്തില് ആ വീട്ടുകാര് എന്നോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു അത് പറഞ്ഞത് ഇങ്ങനെയാണ് ഈ മരിക്കുന്നതിൻ്റെ തലേ ദിവസം പിന്നെ ഇവളെ ഈ ഷാജിദാനെ മണ്ണാറക്കാട് ഒരു ലോഡിൽ വെച്ചിട്ട് പിടിച്ചു ഇതില്ലാ കഥയോ കെട്ടുകഥയോ ഒന്നും അല്ല ധൈര്യമായിട്ട് ഞാനൊരു സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുന്നുണ്ടെങ്കിൽ അതിന് തക്കതായ തെളിവുകളും എവിഡൻസുകളും എൻ്റെ ഭാഗത്തുണ്ട് അത് ഈ കബീറിന്റെ ആളുകൾ തന്നെ എന്നോട് നേരിട്ടിട്ടും അല്ലാതെയും പറഞ്ഞ കാര്യങ്ങളുടെ തെളിവുകളും എൻ്റെ കയ്യിലുണ്ട് വിഷയത്തിലേക്ക് വരാം വിഷയം ഇതാണ് ഈ ഇവളെ ഈ സാജിദാനെ മറ്റേ മണ്ണാർക്കാട് ലോഡ്ജിൽ വെച്ചിട്ട് വേറെ ആരുമായിട്ടും പിടിക്കപ്പെട്ടു അങ്ങനെ ഇത് പോലീസ് സ്റ്റേഷനിലെത്തി പോലീസൊക്കെ വന്ന് കേസായിട്ടുണ്ടായിരുന്നില്ല ഇവളെ ഇവ ഇവരിക്ക് കോള് വന്നു എന്ത് ഇങ്ങനെ പിടിക്കപ്പെട്ടിട്ടുണ്ട് എന്താ ചെയ്യണ്ടേ എന്ന് ചോദിച്ചിട്ട് അങ്ങനെ ഇവര് വിവരം ഈ കെബീറിന്റെ വീട്ടുകാർ വിവരം അറിഞ്ഞപ്പോൾ ആ വിവരം കെബീറിനോടോ മറ്റുള്ളവരോടോ പറഞ്ഞാൽ വിശ്വസിക്കാത്തൊരു വിവരമായിരുന്നു കാരണം കബീർ അമിതമായിട്ട് ഇവളെ സ്നേഹിച്ചതിൻ്റെ പേരിൽ ഇവൾ എന്താ പറയുന്നു അതായിരുന്നു കബീറിന് മുഴുവൻ സത്യങ്ങളും ഒരു പരിധിവരെ ഈ അവസാനം മരണത്തിലേക്ക് പോകാണ്ടായ ഒരു റീസൺ ആട്ടോ പറയുന്നത് അങ്ങനെ ഇത് പിടിച്ചു അങ്ങനെ എന്തു ചെയ്തു ഈ കെബീർ തന്നെ പോയിട്ട് ഇവളെ ഇറക്കി കൊടുക്കുന്നു എന്നിട്ട് ഇവർ തമ്മിൽ വാക്കുതർക്കമായി ഈ വാക്ക് തർക്കത്തില് ഈ ഷാജിത തെറ്റിപ്പോയി എങ്ങനെ ഷാജിതാക്കു മനസ്സിലായി ഇതൊക്കെ പിടിക്കപ്പെട്ടു എന്നുള്ളത് അങ്ങനെ തെറ്റിപ്പോയി ഷാജിതയുടെ വീട്ടിലെ ഷാജിതയുടെ വീട്ടിൽ പോയിട്ട് അവിടെ നിൽക്കുന്ന സമയത്താണ് ഇവന്റെ ഈ മരണ വാർത്ത അറിയുന്നത് അപ്പോ ഈ തെറ്റി പോയ സമയത്ത് പിന്നെ ഒരു ഒന്നര ദിവസം രണ്ട് ദിവസത്തിന്റെ ഒരു ഗ്യാപ്പ് കിട്ടിയിക്കണം ആ രണ്ട് ദിവസം ഇവ കാല് പിടിച്ചിട്ട് അവളെ തിരികെ വിളിച്ചു കൊള്ളും അവളെടുത്ത് ഇത്ര വലിയൊരു തെറ്റിന്റെ എന്നറിഞ്ഞിട്ട് പോലും തിരികെ വിളിച്ചോളും അതിനിടക്ക് ഇവളുടെന്നെ മൂത്ത കുട്ടി ഈ മൂത്ത കുട്ടി പിന്നെ ഇവളുടെ ആൾ അതായത് കബീറിന്റെ ആളുകളെ വിളിച്ചിട്ട് ഉമ്മ വല്ലാണ്ട് ഉപ്പാനോ ദ്രോഹിക്കുന്നുണ്ട് ഉപ്പ അവിടെ ഇരുന്ന് കരയാണ് ജോലിക്കും കൂടി പോകാൻ കഴിയാതെ ഉപ്പ അവിടെ ഇരുന്ന് കരയാണ് നിങ്ങളൊന്ന് വന്ന് സംസാരിക്കേ എന്താണ് ഇത് വിഷയം എന്നുള്ളത് നിങ്ങളൊന്നറിയ എന്ന ആ ചെറിയ അവൾക്കുള്ള മൂത്ത മോൻ മൂത്ത മോൻ എന്ന് പറഞ്ഞാലും എത്രയുള്ള ആ മോൻ്റെ പ്രായം നമുക്കറിയാല്ലോ ഇനിയിപ്പോൾ ചിലപ്പോൾ അവള് വന്നിട്ട് ഇതാ ഒന്ന് പറഞ്ഞു കൊടുത്താന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആ ചെക്കൻ പറയും കാരണം എന്താ പറയുക ചെക്കിനിപ്പോൾ നമുക്ക് ആരായി നമ്മുടെ ഉമ്മമാരെ എത്ര വലിയ തെറ്റി ചെയ്താലും നമുക്കത് ഉമ്മമാരെ തള്ളി പറയാൻ കഴിയൂല അതാണ് ഉമ്മാനോടുള്ള ഒരു നമുക്ക് പ്രത്യേകിച്ച് ചെറു ചെറുതായിരിക്കുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു അലിവും സ്നേഹവും എത്ര തെറ്റുണ്ടെങ്കിലും പറയില്ല വിഷയത്തിലേക്ക് വരാം അങ്ങനെ ഇവര് കബീറിനെ വിളിച്ചു എന്താണ് ഇങ്ങനെയൊക്കെ സംഭവം കേൾക്കുന്നത് എന്നോട് ഞങ്ങൾ ആദ്യമേ പറഞ്ഞതല്ലേ പിന്നെ നീ എന്തിനാ അവളെങ്ങനെ സഹിച്ചും പേടിച്ചും ജീവിക്കുന്നത് ഏർ നിന്റെ മക്കളെ കാര്യം ഓർത്തിട്ടാണെങ്കിലും നിനക്ക് വേറെ പെണ്ണ് കിട്ടൂലേ നിനക്ക് ആ പെണ്ണുമായിട്ട് ജീവിച്ചാലോ അങ്ങനെ നോക്കുന്ന എത്രയോ ആളുകളുണ്ട് ഉണ്ട് നീ ഇവളെങ്ങനെ സഹിക്കുന്നത് കൊണ്ടാണ് അവള് ഓരോ ദിവസവും നിന്നെ പറ്റിച്ചുകൊണ്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് അതുവരെ കബീർ ഇവളെ കുറിച്ചിട്ട് ഇവരോട് ഒന്നും തുറന്ന് പറഞ്ഞിരുന്നില്ല ഒക്കെ ഉള്ളിന്റെ ഉള്ളിൽ എരിഞ്ഞു പോയന്നല്ലാണ്ട് ആ കെബീറായിട്ട് ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല അങ്ങനെ ഇവർ ചോദിച്ചപ്പോൾ കെബീർ കരഞ്ഞുകൊണ്ട് കൊണ്ട് പറഞ്ഞ ഞാൻ എന്താ ചെയ്യണ്ടേ കാരണം ഓരോ ഭാഗത്തേക്ക് വാടക വീട് എന്ന് പറഞ്ഞ് താമസം മാറും എന്നിട്ട് ഇവൻ ഡെയിലി ഇവർക്ക് ഭക്ഷണത്തിനുള്ളതും ചെലവിനുള്ളതും ഈ കെബീർ ദിവസ ദിവസവും ഇവർക്ക് കൊടുക്കുന്നുണ്ട് ഇത് കൊടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞാല് ഇവളെന്താ ചെയ്യാറിയോ ആ പൈസ എടുത്തിട്ട് ഇവളുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കും എന്നിട്ട് ഈ അഞ്ച് മക്കളെ കാണിച്ചിട്ട് ഇവളെന്തു ചെയ്യും കബീർ ജീവിച്ചിരിക്കെ അവരുടെ വാപ്പ വന്നിട്ട് തരാന്ന് പറഞ്ഞിട്ട് തൊട്ടടുത്തുള്ള ചെറിയ ചെറിയ പലർക്ക് കടകളിൽ ചെറിയ അതായത് ഏതൊരു ഉള്ളേരിയിലും ചെറിയൊരു കട ഉണ്ടായാലും ഈ കടക്കാരനോട് ഈ മക്കളെ കാണിച്ച് വലിയ സ്നേഹത്തിന്റെ ഭാഷയിൽ സംസാരിച്ചിട്ട് പത്തും പതിനയ്യായിരം ഇരുപതിനായിരം വരെ കടം മേടിക്കും കടം മേടിച്ചിട്ട് എന്താ ചെയ്യാറിയോ ഇത് അവസാനം ഈ കെബീറിനോട് അടുത്തേക്ക് ചോദ്യം വരും ഇയാൾ നിസ്സഹനായിട്ട് എന്ത് ചെയ്യും എന്നുള്ളത് അതായത് ഇയാള് ദിവസമോ ഇവർക്ക് ചെലവിനെന്ന് പറഞ്ഞ് കാശ് കൊടുക്കുന്നുണ്ട് പക്ഷെ ഇവൾക്ക് ഈ കിട്ടുന്ന വരുമാനം തീരെ പോരാ ഇവൾക്ക് ഈ കാശും കൊണ്ടൊന്നും ഒന്നും ഇവളുടെ വീട്ടു ചെലവന്നല്ല ഇവളുടെ ആവശ്യം പോലും നടക്കുന്നില്ല ഇവള് പണ്ട് തൊട്ടേ എനിക്ക് കാശ് ഉണ്ടാക്കണം എന്നുള്ള ഒരു ചിന്താഗതി മാത്രമായിരുന്നു ഈ കെബീർ മരിക്കുന്നതിന്റെ തലേദിവസം ഇവളൊരു പോസ്റ്റ് ഇട്ടിരുന്നു മറ്റൊന്നല്ല എന്റെ പതിനാറാമത്തെ വയസ്സിൽ തുടങ്ങിയതാ ഈ വീർപ്പ് ഞാൻ എൻ്റെ തലയിൽ ഏറ്റി നടക്കല് എനിക്കിന വയ്യ മടുത്തു ഏ ഈ ജീവിതം തന്നെ മടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവള് ഒരു പോസ്റ്റ് ഇട്ടിരുന്നു അതായത് ഈ കബീറിനെ അത്രയും പറഞ്ഞിട്ടും കബീറിനെ അത്രയും മടുത്തിട്ടും എന്നൊക്കെ പറഞ്ഞിട്ടാണ് പിന്നെ ഒരു മനുഷ്യനെ സഹിക്കാൻ കഴിയാവുന്നതിൽ അപ്പുറത്തേക്ക് തരം താഴ്ത്തിയിട്ടാണ് ആ പോസ്റ്റ് അവള് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരുന്നത് ഇത് കണ്ടിട്ട് അവളോട് പലരും ചോദിച്ചു എന്താണെന്ന് അപ്പോഴാണ് ഈ കബീറിനോടും പലരും വിളിച്ചിട്ട് ഇത് ചോദിക്കാൻ തുടങ്ങിയത് നിരന്തരം കെബീർ ഈ വിഷയത്തിന് എക്സ്പ്ലെയിൻ കൊടുത്ത് കൊടുത്തിട്ട് അവസാനം പെട്ടെന്നുള്ള ഒരു വികാരത്തിൽ പോയി അങ്ങ് തൂങ്ങി മരിച്ചതാണ് ഈ തൂങ്ങി മരിച്ചു എന്ന് മാത്രമല്ല ഈ മയ്യത്ത് ഈ മയ്യത്ത് അവിടെ വന്നിട്ട് ഇവളെ ഒരു മനുഷ്യൻ തിരിഞ്ഞു നോക്കിയിട്ടില്ല ആ മയ്യത്ത് അവിടെ കടക്കുമ്പോൾ ഒരാൾ ഇവളെ കാണാൻ ഇവളുടെ റൂമക്കോ അതല്ലെങ്കിൽ ഒരാൾ ഈ മയത്തിനെ ഇവൾക്കൊന്ന് കാണിക്കാനോ ഒരുങ്ങിട്ടുണ്ടായിരുന്നില്ല അവസാന സഹതാപത്തിന്റെ പേരില് ഒരു സ്ത്രീയാണ് ഇത് ചെയ്തത് ആ സ്ത്രീ മറ്റുള്ളവരോട് പറഞ്ഞു അവൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഈ സമയത്ത് അവസാനമായിട്ടൊന്ന് കണ്ടോട്ടെ ഇനിയിപ്പതിന് നിക്കണ്ടതാണ് ആ മയ്യത്ത് പോലും കാണിച്ചു കൊടുക്കാൻ ഈ വീട്ടുകാർക്കോ ആ നാട്ടുകാർക്കോ ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല കാരണം അവളെല്ലാ എല്ലാവർക്കും പരിപൂർണ ഉറപ്പാണ് ഇവളുടെ തമ്മാടിത്തരങ്ങൾ കൊണ്ടാണ് ഈ ചങ്ങായി മരണപ്പെട്ടിരിക്കണേ എന്നുള്ളത് ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല ഞാൻ പറഞ്ഞില്ലേ പലർക്ക് വീഡിയോക്കാരൻ അങ്ങനെ ഒരാളെ രണ്ടാളെ നാലാളെ അല്ല ഒരുപാട് ആളുകളെ ഇവളീ വാടകയ്ക്ക് താമസിക്കുന്നതിന്റെ പരിസരത്തായിട്ട് കാശ് വാങ്ങിയിട്ട് പറ്റിച്ചിട്ടുണ്ട് പറ്റിക്കപ്പെട്ടിട്ടുണ്ട് ഞാൻ തുടക്കം മുതലേ പറയുന്നുണ്ട് കാരണം എനിക്ക് ഇവളെ കുറിച്ചിട്ട് അന്വേഷണത്തിൽ എനിക്കൊരു കാര്യം മനസ്സിലായിരുന്നു ഇവള് പക്ക പോക്കാണെന്നുള്ളത് അതായത് ഈ ചങ്ങായി ജീവിച്ചിരിക്കെ ഇവള് പല ആളുകളുടെ ആണുങ്ങളുടെ പിന്നാലെ അഴിഞ്ഞാടി എന്നുള്ള ന്യൂസ് അത്രയും ഉറപ്പും തെളിവുമായിട്ടാണ് എന്നോട് ഓരോ വ്യക്തികളും പറയുന്നത് ആ ഒരു ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇത്രയും കാലം ഇതിന്റെ പുറകെ തന്നെ നടന്നത് കാരണം എന്താ അറിയോ ഇവളെല്ലാവരുടെ മുമ്പിലും ഫേക്ക് കളി കളിക്കുകയാണ് ഒരു ചെങ്ങായിനെ കൊലക്ക അങ്ങോട്ട് കൊടുത്തിട്ട് അവന്റെ പേരിൽ തന്നെ ഇവള് പിരിവും നടത്തി നടക്കുകയാണ് ഞാൻ നിങ്ങളോടൊക്കെ പറഞ്ഞതാ ഇതിന്റെ പിന്നാലെ ഞാൻ ഞാൻ എന്നുള്ളത് അതിപ്പ നിങ്ങൾ അവളുണ്ട് ഒതുങ്ങി എന്ന് പറയുന്നുണ്ടല്ലോ അവൾ ഒതുങ്ങിക്കണോ ഏഹ് അവളുടെ ഉള്ളിന്റെ ഉള്ളിന്റെ ഉള്ളിൽ കെട്ടി വെച്ചിരിക്കുകയാണ് എന്തുകൊണ്ട് അറിയോ പുറത്തെടുക്കാൻ ഒരു കോലവും ഇല്ല അതിനകത്ത് ഏർ അത്തരത്തിലുള്ള ജാമാകലാണ് അവൾ എല്ലാം കൊണ്ടും ജാമാക്കട അവൾക്ക് ഉറപ്പാണ് ഞാൻ ഈ കബീറിന്റെ മരണവുമായിട്ടുള്ള കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട് അതിൽ അവൾ നേരെ പെടും അവളുടെ യഥാർത്ഥ മുഖം തിരിച്ചറിയും ജനങ്ങളെ എന്നുള്ള നല്ല ഉൾഭം അവൾക്ക് ഉണ്ടായിരുന്നു ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഇപ്പൊ ഇല്ലാത്ത തട്ടക്ക ഓള തലിയിൽ കയറിയിരിക്കണത് അറിയോ അപ്പൊ ഞാൻ ഇതിന്റെ മുമ്പ് ഒരു കാര്യം പറഞ്ഞു അതായത് ഇങ്ങനെ കാശ് വാങ്ങുന്നുണ്ട് ആളുകളെ ഒരു ഹണി ട്രാപ്പ് മാതിരിയാണ് ഇവള് ചെയ്യുന്നത് എന്ത് ഇവളെ ഓരോ വീഡിയോസ് മാങ്ങട് വിട്ടെടുക്കും എന്നിട്ട് ഇങ്ങോട്ട് വീഡിയോസ് വരും എന്നിട്ട് അത് വെച്ചിട്ട് അവരെ തന്നെ ബ്ലാക്ക് ചെയ്യും കാശ് വാങ്ങും അങ്ങനെ കുടുങ്ങിയ കുറേ നല്ലവരായ ഉണ്ണികളുണ്ട് അവരൊന്നും ഇതിന്റെ പുറത്തേക്ക് വരാത്ത എന്താ അല്ലോ ഈ അഭിമാനം എന്നുള്ളൊരു കാര്യത്തെ ഓർത്ത് മാത്രം അഭിമാനമുള്ള ഒരിക്കലും ഈ പണിക്ക് ഇവളത്തൊന്നും പോകൂല പിന്നെ ഒനിക്കിതിങ്ങോട്ട് പുറത്താവുന്ന ഒരു പേടിയൊണ്ട് പോയത് പോട്ടെ ഇനി അതിമ തൂങ്ങണ്ട എന്നുള്ളത് പല ആളുകളുടെ കാര്യത്തിലും ഇവൾക്ക് നല്ല ലക്കായിട്ടുണ്ടായിരുന്നു എങ്ങനെ എല്ലാവരും ഇപ്പൊ എന്റെ മാതിരി കടിച്ചു തൂങ്ങി ഇതിമ തന്നെ നിക്കോ ഇല്ല അപ്പോ പോയതാണ് പോട്ടെ ഏർ മാനം കിട്ടിയാലോ ഇരുന്നാണ് തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് പലരും അതിന്റെ പുറകെ പോയിട്ടില്ല പക്ഷെ ഷരീഫ് അതിന്റെ പുറകെ തന്നെ ആയിരുന്നു അത് ഏറ്റവും കൂടുതൽ അറിയുന്ന ഒരാളാണ് ഇവള് ഇപ്പൊ ഇത്രയും കാലം എന്താ പറഞ്ഞിരുന്നെ തെളിവ് കൊണ്ടുപോകാം നീ തെളിവ് കൊണ്ടുപോകാ ഈ തെളിവ് ഞാൻ അവളുടെ ഇൻബോക്സിൽ തന്നെയാണ് വിട്ടുകൊടുത്തു ഏർ ഈ തെളിവ് അങ്ങോട്ട് ചെന്നപ്പോ പിന്നെ അവളുടെ ലൈവിലെ ഡയലോഗ് എന്താ അറിയോ ഏർ നമ്മളെ വിശ്വസിച്ചിട്ട് ഒരാളെ ഒരാളെത്തേക്ക് ഒരു സംഗതി കൊടുത്തു അത് കെബീർക്കാടെ മരണത്തിന് ശേഷം ഏർ കെബീർക്കാടെ മരണത്തിന് ശേഷം ഞാൻ വിശ്വസിച്ചിട്ട് നമ്മുടെ കല്യാണം കഴിക്കും എന്നൊക്കെ വിചാരിച്ചത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ മാറ്റിയത് അവരെ വിശ്വസിച്ച് കൊടുത്തത് അപ്പോ അപ്പോ അവരതങ്ങനെ മറ്റുള്ളവർക്ക് വിട്ടു കൊടുത്തു വെച്ചിട്ട് പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ അത് അവരും അവരുടെ അള്ളേ ഞാങ്ങനെ നമ്മള് അത്രയും വിശ്വസിച്ചിട്ടല്ലേ അവരെ ചെയ്തിട്ട് ആ ഇപ്പോള് പള്ളിക്കൊക്കെ മറ്റേ സംഭാവന ചെയ്ത മാതിരിയാണ് പറയണത് മറ്റേ വലത് കൈ കൊണ്ട് കൊടുക്കുന്നത് ഇടത് കൈ എന്ന് പറയില്ലേ അതുപോലെ സംഭാവന വല്ല സതക്കെ എന്തെങ്കിലും ചെയ്തിട്ട് അത് പുറത്തു അറിഞ്ഞ മാതിരി അവള് പറയണേ അത് ഇനി ഓരോ അല്ലേ ആയിക്കോട്ടെ ഇത്രയും കാലം അവളെന്താ പറഞ്ഞാ അങ്ങനെ ഒരു സംഗതിയേ ഇല്ല ഞാൻ എന്റെ മക്കളെ അങ്ങനെയല്ലേ നോക്കിയിട്ടുള്ളത് എനിക്ക് അങ്ങനത്തെ ഒരു വീഡിയോടെ ആവശ്യമല്ല ആ അത് നീ ഷാജിദാന പഠിപ്പിക്കണ്ട ഏഹ് നീ കൊണ്ടുപോകടാ തെളിവ് ആ തെളിവ് കൊടുത്തപ്പോ വോള് പറയുന്നത് നേരെ അതെന്ത് ചെയ്തു നീ അള്ളാഹണ്ട് ഫോർവേഡ് ചെയ്തു ഏഹ് നീ അീ ഈ മറ്റേ ഇവനിക്ക് വിട്ടു കൊടുത്തല്ലോ ആയിക്കോട്ടെ എന്നുള്ളത് മനസ്സിലായോ അപ്പൊ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായി ഈ വീഡിയോ ഉണ്ട് എന്നുള്ളത് അത് അവളുടെ വാക്കിൽ തന്നെ ഞാൻ പറഞ്ഞതും ഒന്നും നുണയല്ല എന്നുള്ളത് നിങ്ങക്ക് തന്നെ അറിയാം പിന്നെ ഇവളക്കുള്ള ഒരു സംശയം എന്തായിരുന്നു അറിഞ്ഞു വീഡിയോ അവന്റെ പെട്ടിട്ടുണ്ട് പക്ഷെ ഇതാര് വിട്ടുകൊടുത്തു എന്നുള്ളതാണ് കാരണം ഒരാൾക്കാ ഇവള് വിട്ടുകൊടുത്തു വെച്ചെങ്കിൽ ആ അത് ഇന്ന ആളാണ് വിട്ടുകൊടുത്തു എന്നുള്ളൊരു ഉണ്ടാവും ഇത് കോഴിക്ക് കൊടുക്കണ കൊടുക്കണമാതി ഒന്നായിട്ട് അങ്ങോട്ട് വിതറിയിക്കയാണ് ഏഹ് ഇത് ഏതിനൊക്കെ പോയി ചാടിയിക്കണ അരി എന്നുള്ളത് ആർക്കും അറിയില്ലല്ലോ അത് കോഴി എങ്ങനെ കിട്ടണമല്ലോ ഇങ്ങനെ പെറുക്കി തിന്നു ആ അവസ്ഥയാണ് ഞാനൊരു കാര്യം പറയണ്ടേ ജപ്പ പറഞ്ഞു അവനും അതേ ആയിക്കോട്ടെ ഇവളെ വീഡിയോ ഇവള് വിശ്വസിച്ചിട്ട് അവനിക്ക് അയച്ചു കൊടുത്തു അവൻ അവളെ ചതിച്ചു എന്ന് പറഞ്ഞില്ലേ ശരി എന്നാ അവന്റെ ഫോട്ടോ ഇടാൻ ഇല്ല ജാറ ഏഹ് ഒന്ന് സമ്മേളനത്തിൽ ആളാൻ്റെ സ്ക്രീനിൽ കൊള്ളൂല അത്ര ഫോട്ടോസ് ഉണ്ട് തരും ഏഹ് ഇതിലിപ്പ ഏതെങ്കിലും ഒരുത്തനാവും വിചാരിച്ചിട്ട് അതല്ലേ ഇപ്പൊ എന്റെ അവസ്ഥ അല്ലെ ഒരാൾക്കോ രണ്ടാൾക്കോ മൂന്നാൾക്കോ വിട്ടെടുത്തു വെച്ചെങ്കിൽ നിനക്ക് ആ ആളിനെ മാത്രം തിരഞ്ഞു അവരുടെ വീട്ടിൽ പോകാം ഇതിപ്പോ എവിടെക്കാ പോവുക അല്ലെ മണൽ എണ്ണിയാ അത് കഴിക്കും അന്റെ വീഡിയോ ആർക്കൊക്കെ വിട്ടെടുക്കണമെന്നുണ്ടെങ്കിൽ അത് എണീയാ തീരുലല്ലല്ലോ അത് അനക്കന്നെ അവര് ഇവിടുത്തെ ഇതിപ്പോ പടച്ചോനെ ആർക്കൊക്കെ ഞാൻ ഒന്നിറങ്ങിട്ട് വിളിച്ചിട്ട് വിളിച്ചിട്ടാ അങ്ങോട്ട് വിടേ എന്ന് പറയുമ്പോ ഓനിക്കും വിട്ടെടുക്കുക ഏഹ് എന്നിട്ട് ഈ വെറുതെ വിട്ടെടുക്കണന്നല്ലോ നല്ലോണം കായ് വാങ്ങണ്ടേ നല്ല പൈസയും വാങ്ങണ്ട ഇവിടെ ഇവള് ഇപ്പൊ ഇവളെ ഓരോ മറ്റേ ഇതില് എന്താ ലൈവിൽ വന്നിട്ട് ഓരോരുത്തർ പാടണം മറ്റേ നെഞ്ചിനുള്ളിൽ നെഞ്ചിനുള്ള പാടിക്കാന്ന് ഒരുത്തനെ ഇവളുടെ തമ്മടിത്തരം കൊണ്ട് കബറിലാക്കി ഏഹ് എന്നിട്ട് അതിന് ഇരുന്ന് സ്ഥലത്തില്ല ഇവളുടെ ആവശ്യം ഇവൾക്ക് ഈ ലൈവ് എന്നോ യൂട്യൂബിനൊന്നും അല്ല വരുമാനം ഇവളുടെ വരുമാനം എങ്ങനെയായിരുന്നു ഒരു യൂട്യൂബ് അക്കൗണ്ടുള്ള അതായത് യൂട്യൂബിൽ നിന്ന് വരുമാനം വരുന്ന ഒരാളോട് ചോദിച്ചൊക്കെ ലൈവ് ഇട്ടാൽ എത്രയാണ് ഒരാൾക്ക് കിട്ടാതെ ഒരു മണിക്കൂർ ലൈവ് ഒക്കെ ഓടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ കിട്ട ഒരു ഡോളറൊക്കെയാണ് ആ ഒരു ഡോളർ കൊണ്ട് എന്താക്കാൻ അവള് ഏഹ് ഇവിടെ പത്ത് ദിവസം അല്ലെങ്കിൽ മുപ്പത് ദിവസം ഒരു മണിക്കൂർ വെച്ചിട്ട് വീഡിയോ ചെയ്തു മുപ്പത് ഡോളറിലേ കിട്ടുള്ളൂ നൂറ് ഡോളർ വേണം അതിന് പിൻവലിക്കാൻ അപ്പൊ ഡോളർ കൊണ്ടാണ് ഇവള് ജീവിക്കുന്നത് എന്നുള്ളത് മറ്റുള്ളവരെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച ഒരു വിഷയമാണ് അവൾ ഡോളർ കൊണ്ടല്ല അവള് നാട്ടുകാരെ പറ്റിച്ചിട്ടും ഇതുപോലെ തുണി അയച്ചിട്ട് കാണിച്ചു കൊടുത്ത് വീഡിയോ വിട്ടുകൊടുത്തിട്ടും ഒക്കെ ട്രാപ്പിലാക്കിയിട്ടും ഒക്കെയാണ് ജീവിക്കുന്നത് എല്ലാത്തിന്റെയും തെളിവ് ഇന്ത്യത്തിന്റെ അടി ഇന്ത്യ അടുത്തുണ്ട് എല്ലാത്തിന്റെയും എ ടു സെഡ് വരെ അന്റെ ഇതുവരെയുള്ള കളികളുടെ മുഴുവൻ തെളിവിന്റെ കയ്യിലുണ്ട് മനസ്സിലായോ അന്റെ കിബിറക്കാടെ വീട്ടുകാർ പറയുന്ന വീഡിയോ ഓഡിയോ എല്ലാതും എന്റെ കയ്യിലുണ്ട് ഇനി ഞാൻ പറയുന്ന നോണയണമെങ്കിൽ എൻ്റെ കെബീർക്കാടെ വീട്ടുകാരല്ലേ ജി നല്ലവളല്ലേ ജന്ന് പറയിപ്പിച്ച അവരെ കൊണ്ട് ഷെരീഫ് പറഞ്ഞത് മുഴുവോ ഞങ്ങൾ ആരും അങ്ങനെ പറഞ്ഞിട്ടില്ലാന്ന് ഏർ ഞാൻ നിൻ എന്നെക്കാ നിനക്ക് അറിയാവുന്ന ആളുകളെ കുറിച്ചിട്ടാ പറയുന്നത് ഏത് അവർക്ക് പോയിക്കുന്ന അവരുടെ ചോരയാണ് അവര് നിന്നോട് ചോദിക്കാനും പറയാനും വരാത്ത എന്താ അറിയോ നിന്റെ നാവ് അത്ര പുഴുത്തു പോയത് കൊണ്ടാണ് എല്ലാവരും ഒരു തെറ്റിദ്ധാരണ വെച്ചുകൊണ്ടാണ് നടക്കുന്നത് നീ നന്നായിക്കുകയാണ് എന്നുള്ളത് പക്ഷെ നിന്റെ അവസ്ഥ യഥാർത്ഥത്തിൽ എന്താണെന്ന് എനിക്കല്ലേ അറിയുള്ളൂ ഏർ എന്നിട്ടുള്ള ലൈവിലിങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ പറയും ഇവള്ക്ക് രണ്ടു ലക്ഷം സബ്സ്ക്രൈബർ ഉണ്ടെങ്കിൽ അതിൽ ഒന്നാമുക്കാൽ ലക്ഷം ആളുകൾക്കും ഇവള് മറ്റേ എന്താ പറയുക ഇട്ട് കൊടുത്തുക്കണു ഇതിലിപ്പറിനെ പോയിട്ടാ പിടിച്ച നിന്റെ വീഡിയോ എന്തിന്റെ മുൻകാഴ്ച കൊടുത്ത് ചോദിച്ചിട്ട് ഇവള് ആ വിട്ടിടുന്ന ആരിക്കാന്ന് ഇവള്ക്ക് തന്നെ കൊടുത്തല്ല അതാണ് സംഭവം അല്ലെങ്കിൽ ഇവളുടെ ഒക്കെ കയ്യിൽ നിങ്ങൾക്ക് ഒരു കാര്യം ഉറപ്പുണ്ടോ എന്ത് അങ്ങനെ ഒരാളോ അവളെ ചതിച്ചു വെച്ചെങ്കില് പിന്നെ വിശ്വസിച്ച് വിട്ടു കൊടുത്തു വെച്ചെങ്കില് ആ ആളുടെ ഇപ്പൊ വലിച്ചു കീറിയിട്ടുണ്ടാവും നമ്മള് സോഷ്യൽ മീഡിയയില് ഇത് അതിന് കഴിയാത്ത എന്താ അറിയോ ഇതിപ്പ ആരാണ് ഇവനിക്ക് വിട്ടുകൊടുത്തിട്ടുണ്ടാവുക എന്നുള്ളതിലുള്ള പോളിന്റെ ഡൗട്ട് ഇവളെന്തായി അറിയോ ഒരു വീഡിയോ പിടിക്കും മാർക്ക് ഇതൊരു ഒറ്റ വിടുക ഏഹ് ഈ ഓരോരുത്തരും വിചാരിച്ചുകൊണ്ടിരിക്കുന്ന എന്താ അറിയോ ഇത് എനിക്ക് മാത്രമേ കിട്ടിട്ടുള്ളൂ എന്നുള്ളത് ഏഹ് ഇപ്പൊ ഈ നല്ലവരായ മുന്നുകള് കുറച്ച് ലൈവിലൊക്കെ കടന്ന് കളിക്കുന്നുണ്ട് എന്തിനു വേണ്ടിയിട്ട് ഇതേപോലെ എന്തേലും കിട്ടുമോ എന്നറിയാൻ വേണ്ടിട്ട് ഏഹ് അത് കിട്ടുമായിരിക്കും ഏഹ് പ്രതീക്ഷ കൈവിടേണ്ട എന്താ പറയുക മുട്ടുവിൻ തുറക്കപ്പെടുന്നതാണല്ലോ അപ്പൊ നിങ്ങൾ മുട്ടയും കൊണ്ടുതന്നെ ഇരുന്നോളി അവളെ കൊണ്ട് പാട്ട് പാടിപ്പിക്കണു കഥാപ്രസംഗം നടത്തിക്കണു ഏഹ് കേസ് ചിത്രയാണല്ലോ ഒരു പാട്ടിന് ഉപളുടെ ഒരു പാട്ടിന് വേണ്ടിട്ടൊക്കെ നിൽക്കുന്നേ അപ്പം അതിൻ്റെ ഇടക്ക് വേറെ ഒരുത്തം പറയാ നീ പിന്നെ അതിനൊന്നും നിൽക്കണ്ട അവർ റീച്ചിന് വേണ്ടിയിട്ടാണ് ഏഹ് ഈ പറയുന്നവനക്ക് ഉമ്മ പെങ്ങളോ മറ്റേ കുടുംബമൊന്നും ഇല്ല എന്നാണ് തോന്നണേ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര വലിയ സഹതാപത്തിൻ്റെ പേരിലാണെങ്കിലും ഇവള് കാരണം ഒരാൾ കബറിലായില്ലേ എന്നിട്ട് ഓള് അവനെ കബറിലാക്കിയിട്ട് ഇവിടെ ഇന്നത്തെ നെഞ്ചിനുള്ളി ആണ് ഇവള് ലൈവിൽ വന്ന പാട്ടന്നെ ഇനി വേറെ കാര്യമുണ്ട് ഇവള് ഈ മറ്റേ ഇങ്ങനെ കൊടുത്ത വീഡിയോ അല്ലേ അതിലും ഇവളെ പാട്ടന്നെ മിക്ക വീഡിയോന്ന് നോക്കുമ്പോൾ കാണാം ഇവള് പാട്ട് പാടിയിട്ടാണ് ഓക്കെ കൊടുക്കണത് പാട്ട് വിട്ടിട്ട് ഒരു കളിയില്ല മൂപ്പത്തിയൊരിക്ക ഒന്ന് കേട്ടോക്കെ ൈവിന്റെ ആ വിഷയം മൂവ് അത്ര മാത്രം അതെ അതന്നെ നെഞ്ചിനുള്ളിൽ നീയാണ് പാട്ടിലെ മാറുന്നോടിക്ക സ്നേഹി സ്നേഹിച്ച് പൊതുതീരം മുമ്പ് തന്നെ അവനെ പെട്ടിയിലാക്കി അത് ഞങ്ങൾക്ക് അറിയുന്ന കാര്യം തന്നെയാണ് ഇവള് ഇവളുടെ ഈ ലൈവിന് കുറച്ച് കാ മാറ്റ കാട്ടുകോഴികളുണ്ട് നാടൻ കോഴി കൂടിയല്ല കാട്ടുകോഴികൾ തന്നെ അവള് പറയുന്നത് കേക്ക് അവളെ ആ ആ ഇത് കേക്ക് സ്വപ്നം അതെ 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 മുത്താണ് സ്വപ്നസുന്ദരി സൗന്ദര്യ റാണി ഏർ അതൊക്കെയാണ് എന്തായാലും കണ്ണോ പ്രാവശ്യത്തിന് ടൈം ആയിക്കോണും എനിക്ക് കപ്പൂസ പോയാലും നീ എന്നെ ആക്കാലം മിഠായി ഒക്കെ അത് ഞാൻ എപ്പോഴും പറയും നൂറ് നന്മ ചെയ്താലും ആൾക്കാരുണ്ടാവുക എന്റെ കുടുംബത്തിൽ തന്നെ എനിക്ക് അനുഭവം ഞാൻ പറഞ്ഞില്ലേ ഇതേപോലെ തന്നെയാണ് വക്കും മൂല്യം പൊട്ടിയത് കുടുംബത്തിന് പുറത്തായാലും ഇവ സപ്പോർട്ട് ചെയ്യുക ഓന്നെ പറയുന്നു ഓനെ ഭയങ്കര സങ്കടത്തിൽ ഓളങ്ങനെ പറയുന്ന കേട്ടിട്ടുണ്ടെങ്കിണ്ടല്ലോ ഓളങ്ങനെ സപ്പോർട്ട് ചെയ്തിട്ട് അങ്ങനെ തേനൊലിപ്പിച്ചെ കണ്ടാത്തോണം ഓ ഒക്കെ തേഞ്ഞ മറ്റേ പുത്തൂരന് തറവാട്ടിൽ ജനിച്ച ആളാണ് എന്നുള്ളത് ഓനിക്കും പക്കുമൂല ഒന്നുമില്ല ഓൻ പറയുന്നുണ്ടോ ഞാനും ഇങ്ങനെ അനുഭവിച്ചാണെന്ന് ഏഹ് രണ്ടാളും പാട ഓടിയിട്ട് ഇങ്ങി ബാക്കിയുള്ള കഥങ്ങൾ ഒറ്റങ്ങനെ പറഞ്ഞോളൂ ഓളി ലൈവില് വന്നിട്ട് ഇങ്ങനെ സുഖിപ്പിക്കും പക്ഷെ ഇടക്കും തിരക്കും ആരെങ്കിലും ഒന്ന് കൊടുക്കൂട്ടോ ഏർ അപ്പൊ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ഞാൻ പെണ്ണെന്നെയാണ് പെണ്ണ് പെണ്ണെന്നെയാണ് പെണ്ണിനല്ലേ ജീവിക്കാൻ കഷ്ടപ്പെടുന്ന പെണ്ണുങ്ങളെ നെഞ്ചത്ത് കേറുമ്പോ പെണ്ണുങ്ങളെ ആണുങ്ങളായിട്ട് മാറേണ്ട അവസ്ഥ വരുമ്പോ വേറെ നിന്റെ വീട്ടില് നാഫി നിന്റെ കെട്ടിയവരും മറക്കുള്ളവരും നോക്കാനും ഇതാക്കാനുള്ളുമ്പോളെ നമ്മളിവിടെ കടന്ന് കഷ്ടപ്പെടുമ്പോ നമ്മുടെ ലൈഫ് അങ്ങനെ ആയി തീരുമ്പോ നീ നിന്റെ ലൈഫ് അങ്ങനെ ആയി തീരുമ്പോളാന്ന് എനിക്ക് മനസ്സിലാവുള്ളൂ പെണ്ണെന്നെ ആണ് ഞാൻ പെണ്ണു എങ്ങനെ ആയി തീരുമ്പോ ഏഹ് കെട്ടിയോൻ ജീവിച്ചിരിക്കെ കണ്ണി കണ്ട ലോഡ്ജ് കൂടെ അഴിഞ്ഞാടിയിട്ട് അവിടുന്ന് പിടിക്കപ്പെട്ടിട്ട് ആ കെട്ടിയോന്ന് തന്നെ ജാമ്യത്തിൽ എടുക്കാൻ വരുന്ന ഒരവസ്ഥ ഉണ്ടല്ലോ അതാണ് എൻ്റെ കഷ്ടപ്പാട് അതാണ് എൻ്റെ ത്യാഗം അതിപ്പോ ഈ പറഞ്ഞ നാഫിക്കൊന്ന് വരണം അപ്പളേ അറിയുള്ളൂന്ന് എൻ്റെ ഈ പണത്തിനോടുള്ള ആക്ര നാട്ടുകാരെ പറ്റിച്ചു മാത്രമേ ജീവിക്കൂന്നുള്ള വാശി ഇതാണ് അന്നെ ഈ ലെവലിൽ എത്തിച്ചിരിക്കുന്നത് അറിയോ പക്ഷെ പലരും തെറ്റിദ്ധരിക്കുന്നുണ്ട് സാധ്യത ഇജ്ജ് നന്നായി എന്നുള്ളത് ഇജ് നന്നായിട്ടില്ല എന്നുള്ളത് ഇപ്പോഴും എനിക്ക് നല്ല പോലെ അറിയാം എൻ്റെ എല്ലാ കളികളും ഇപ്പോഴും ഞാൻ അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പം ഇജ്ജ് ചെയ്തുകൊണ്ടിരിക്കുന്നതും ഇപ്പോഴും അന്നെ പേടിച്ചുകൊണ്ട് ജീവിക്കുന്ന കുറച്ച് ആളുകളുണ്ട് ഇജ്ജൊരു ട്രാപ്പിലാക്കി വെച്ചിട്ടുള്ളത് ഞാൻ പിന്നെ ഇത് യൂട്യൂബിൽ ഇങ്ങനെ പറയുന്നത് കൊണ്ടാണ് ഒന്നോ രണ്ടോ ആളുകൾ സഹതാപത്തിന്റെ ഇതുകൊണ്ട് വരുന്നേ അവൾ അവർക്ക് നിന്റെ ചരിത്രം അറിയില്ല നീ ഇപ്പ നിന്റെ ഉമ്മാനോടൊക്കെ സലാം പറഞ്ഞു ഏഹ് നിട്ട ഉമ്മാനോട് മറ്റേ പൊരുത്തം ചോദിച്ചു ഏതെ നിന്റെ ചാനലിലെ നേരിട്ടല്ല അതിന് നിന്റെ ഉമ്മ എന്താ മറുപടി പറഞ്ഞത് ഏഹ് ആ മറുപടി എനിക്കിവിടെ പറയാൻ പറ്റുമോ പറ്റുവോ ജി എന്നെ പറയാളിച്ച തെറിയങ്ങട് കിട്ടിയില്ലേ ഏഹ് ആ ഒരു ഉമ്മ ഒരിക്കലും നിനക്ക് പൊരുത്തപ്പെട്ടിട്ടല്ലാന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവ് പിന്നെ നീ ചോദിച്ച ചോദിച്ചാ അല്ലാതെ ഉമ്മാനോടല്ല ഏഹ് അപ്പോഴും അമ്മ പറഞ്ഞെന്താ അവള് പുതിയൊരു കണ്ടന്റിനും നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടിയിട്ടും അടുത്ത് എന്തോ തയ്യാറെടുപ്പും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട് എന്നാണ് നിന്റെ ഉമ്മ പറഞ്ഞത് അല്ലേ അപ്പൊ പിന്നെ കെബീറൊക്കെ മരിച്ച കഥ പറഞ്ഞിട്ട് ഈ ജി പിരിവണ് നടക്കുമ്പോ അതിന് നല്ലത് ജക്കൂസിന്ന് എടുത്ത് കഴിക്കുന്ന അടി അതാണ് ഏറ്റവും ഉത്തമം നിന്റെ അവിഹിതം കയ്യോടെ പിടിച്ചിട്ട് അത് മനന്നൊന്ത് ആത്മഹത്യ ചെയ്ത ഒരു മനുഷ്യനെ വീണ്ടും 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 കൊല്ല കൊല്ലാ ചെയ്യുന്ന ഒരു പണിയാണ് നീ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് അയാളുടെ പേരിൽ എന്നെ പിരിവ് ഏഹ് ഈ മക്കളെയും കാട്ടിയിട്ട് അയാൾ ജീവിച്ചിരിക്കുക എത്രയോ പലർക്ക് കടക്കാർക്ക് നീ കാശു കൊടുക്കാണ്ട് ഏഹ് ഇതൊക്കെ അറിഞ്ഞിട്ട് ഒരു മനുഷ്യൻ ഭൂമിയുടെ അടിയിലേക്ക് താഴ്ന്നു പോയ ചരിത്രം നിന്റെ അടുത്ത് ഉണ്ട് അതൊന്നും ഇവർക്കറിയില്ല നിന്റെ സബ്സ്ക്രൈബിനെ അതൊന്നും അറിയണ്ട നീ എപ്പോഴാണ് അവർക്കുള്ള വീഡിയോ വിട്ടു കൊടുക്കണേ എന്ന് കാത്തിരിക്കുന്നവരാണ് അതിനു വേണ്ടിയിട്ട് അതിൻ്റെ പേരും പറഞ്ഞ് നീ കുറച്ചൊന്ന് ആളുകളെ ലക്ഷ്യങ്ങളാണ് ലക്ഷങ്ങളാണ് നീ പറ്റിച്ചിട്ടുള്ളത് അല്ലേ ഒന്നോ രണ്ടോ ആളല്ല മാന്യ മര്യാദക്ക് കുടുംബം നോക്കി ജീവിക്കുന്ന ആണുങ്ങളെ ഇവള് ഇതുപോലെയുള്ള ഇല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ട് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോ ഇവളെ സപ്പോർട്ട് ചെയ്യുന്നവരുടെ കാറ്റഗറി എന്തായിരിക്കും നമുക്ക് ഊഹിക്കാൻ കഴിയുന്നേ ഉള്ളു ഇപ്പറത്തെ വഴിയേക്കൂടെ നിങ്ങളുടെയൊക്കെ ആണുങ്ങളാല് പോകുന്നുണ്ടോന്ന് കൂടി നോക്കോ ഇവളുടെ അടുത്തേക്ക് ഇവളുടെ സഹതാപം പറഞ്ഞുകൊണ്ട് ഇവളുടെ സഹതാപം പറഞ്ഞുകൊണ്ട് പലരും ഇവളെ സാമ്പത്തികപരമായി സഹായിച്ചിരുന്നു ഇപ്പൊ അവളിപ്പ പറയുന്നുണ്ട് എന്ത് ഫ്രീം രണ്ട് ദിവസം കൊണ്ട് വരും ഏഹ് അതിനിപ്പോ ക്യൂ നിക്കുകയാണ് ഞാൻ കണ്ടിരുന്നു ഇന്നലെ ഏഹ് ആ ബസ്റ്റാൻഡിൽ തൊട്ട് ആങ്ങട്ട് നീണ്ടുക്കണു എന്റെ ക്രീമിനാണ് പിന്നെയും ഞാൻ അറിഞ്ഞത് കേട്ടോ ഏഹ് എൻ്റെ ക്രീമും വരൂല എൻ്റെ ഒരു ഒലക്കിയും വരൂല അല്ല ആരോട്ട് വിളിക്കണില്ല ഇതിനെ ഈ പച്ച എന്നു പറയുന്നു എൻ്റെ ഒപ്പം നടക്കുന്ന ആ മെമ്പറിനോള തന്നെ പറയുന്നുണ്ട് ഈ ക്രീം തേക്കൽ തുടങ്ങിയിട്ട് അത്ര ചൊറിച്ചിലുള്ള ഡോക്ടറൊക്കെ പോയി കണ്ടത് അല്ലേ സത്യല്ലേ ഏഹ് അജാതി എഫക്റ്റല്ലേ ഈ ക്രീം ഇതിനെന്താ ചേർക്കണത് മനുഷ്യന്റെ മുഖത്തിന്റെ പണിന്ന് കഴിച്ചു എന്നിട്ട് എന്ത് ചെയ്തു അവസാനം അതും ആണ് പോയി കിട്ടി ആ കച്ചവടം നിന്നില്ലേ അവസാനം ആരും കൊണ്ടുപോകാനായിട്ട് എട്ട് പത്ത് മറ്റേ ബോട്ടിൽ അവിടെ ഉണ്ടായിരുന്ന സതക്കയ്യരുന്നില്ലേ തേച്ച് വയ്ക്കി തേച്ച് നോക്കിന്ന് ഏഹ് എന്നിട്ട് പലരും പറഞ്ഞു ഞങ്ങളത് കുഴി കിട്ടു എന്തിനാ വളരെ ക്രീമൊക്കെ പിന്നെ ഇത് വാങ്ങിയില്ലെങ്കിൽ ലൈവിട്ടാലോന്ന് പേടിച്ചിട്ട് വാങ്ങിയതാണെന്ന് വെറുതെ കൊടുത്തിട്ടും വേണ്ടാന്ന് മറ്റേ ഇതിന്റെ പറയുന്ന മാതിരി മുതലാളി ഇതങ്ങ് ചിരിച്ചുകൊണ്ട് സ്വീകരിക്കാറില്ലേ പ്രതിമ അതേമാതിരി ഇതാർക്കും വേണ്ടാത്തൊരു സാധനമാണ് ഇവളുടെ ക്രീം ഇവളുടെ ഭർത്താവ് മരിച്ചെന്ന് മയ്യത്ത് കൊടുന്ന് കടത്തിക്ക വീടിന്റെ കൊലായി അങ്ങനെ കൊടുന്ന് കടത്തിയ സമയത്ത് ഇവള് വാട്സാപ്പിൽ ഓൺലൈനിൽ ഉണ്ട് ഏഹ് എല്ലാവരും പറയാത്ര എങ്ങോട്ട് നോക്ക് സാധ്യത എപ്പോഴും ഓൺലൈനിൽ ഉണ്ട് സാധ്യത എപ്പോഴും ഓൺലൈനിൽ ആരോടോ ചാറ്റ് ചെയ്യാണ് അപ്പൊ സംഗതി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചങ്ങായി മരിച്ചതിന്റെ കാരണം യഥാർത്ഥത്തിൽ അറിയുന്ന ആൾ ഇവളാണ് ഇവളുടെ ഈ ആട്ടം കൊണ്ടാണ് ആ ചങ്ങായി ചെങ്ങായി എന്നുള്ളത് ഇവൾക്കും അറിയാം ഇവളുടെ പേരക്കാർക്കും അറിയാം അതൊന്നും അമ്മ പറഞ്ഞിട്ടില്ല അമ്മ ചെറുതായിട്ടൊരു കാര്യം പറഞ്ഞിട്ടുള്ളൂ എൻ്റെ മരുവൻ നല്ല മരുവനെ ആയിരുന്നു ഞങ്ങളൊക്കെ നോക്കിയിരുന്നു എന്ന് പറഞ്ഞാണ് അതിനെ തുണില്ലാതെ ആ മന തുണില്ലാതെ ഇവള് പോസ്റ്റ് ചെയ്തത് അല്ലേ അപ്പൊ അങ്ങനെയൊന്നും ഇവള് നന്നായി നിങ്ങൾ ആരും പറയരുത് ഇവളെ കുറിച്ചിട്ട് ഇനിയും കുറച്ച് കാര്യങ്ങൾ ഡീപ്പായി വരാനുണ്ട് അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു ഡോസ് തന്നു എന്നുള്ളു അപ്പ എന്തായാലും ഓക്കെ കാണാം